Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടൈപ്സ് ഓഫ് കോൺട്രാക്റ്റ് ആണ്. ഇന്ത്യൻ കോൺട്രാക്ട് ആക്റ്റിൽ, അതായത് നമ്മൾ സിലബസിൽ ലീഗൽ ആസ്പെക്ട്സ് ഓഫ് ബിസിനസ് വരുന്നുണ്ട്. അതിൽ തന്നെ നമ്മൾ മസ്റ്റായിട്ട് കവർ ചെയ്യേണ്ട ഒരു ആക്റ്റാണ് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872. അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് ടൈപ്സ് ഓഫ് കോൺട്രാക്റ്റ്. നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോൺട്രാക്റ്റ് വരുന്നുണ്ട്, പല ബേസിസിലായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ on the basis of the validity of enforceability, validity or enforceability, അതിൻ്റെ ലീഗൽ എൻഫോഴ്സിബിലിറ്റീൻ്റെ ബേസിൽ നമ്മൾ കോൺട്രാക്റ്റിനെ അഞ്ചെണ്ണമായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. Valid contract, void contract, voidable contract, illegal contract, unenforceable contract. ഇനി ഇതെല്ലാം എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഒന്നാണ് വാലിഡ് കോൺട്രാക്റ്റ്. വാലിഡ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. An agreement enforceable at law is a valid contract. അതായത് നമ്മൾ സെക്ഷൻ 10-ലെ essential elements of the contract നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ എസെൻഷ്യൽ എലമെൻസുകൾ ഫുൾഫിൽ ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റ് എന്താണ്? വാലിഡ് കോൺട്രാക്റ്റ് ആണ്. അതായത് നമ്മൾ എസെൻഷ്യൽ എലമെൻസുകൾ ഫുൾഫിൽ ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റ് ലീഗലി എൻഫോഴ്സിബിൾ ആണ്. അങ്ങനെ ലീഗലി എൻഫോഴ്സിബിൾ ആകുന്ന ഒരു കോൺട്രാക്റ്റ് ആണ് എന്ത്? വാലിഡ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ലീഗൽ എൻഫോഴ്സിബിലിറ്റി ഇല്ലാത്ത, അങ്ങനെ ലീഗൽ എൻഫോഴ്സിബിലിറ്റി കിട്ടാത്ത കോൺട്രാക്റ്റ് ആണ് എന്ത്? വോയിഡ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അത് ചിലപ്പം എന്താവാം? വോയിഡ് അബ് ഇനീഷ്യോ ആകാം. വോയിഡ് അബ് ഇനീഷ്യോ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഫോർമേഷൻ്റെ സ്റ്റേജിൽ തന്നെ എന്തായിരിക്കും? വോയിഡ് ആയിരിക്കും. ഇപ്പം മൈനറുമായിട്ടൊരു കോൺട്രാക്റ്റ് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം മൈനറുമായിട്ടൊരു കോൺട്രാക്റ്റ് നമ്മൾ അത് ഫോം ചെയ്യുമ്പോൾ തന്നെ അതെന്താണ്? വോയിഡ് കോൺട്രാക്റ്റ് ആണ്. അങ്ങനെ ഫോർമേഷൻ സ്റ്റേജിൽ തന്നെ വോയിഡ് ആകുന്നതിനാണ് നമ്മൾ വോയിഡ് അബ് ഇനീഷ്യോ എന്ന് പറയുന്നത്. പിന്നീട് ചിലപ്പം ഒരു കോൺട്രാക്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞ് പിന്നീട് എന്ത് വരാം? അതിന് ഒരു എൻഫോഴ്സിബിലിറ്റി കിട്ടാത്ത ഒരു കേസ് വരാം. അപ്പോൾ അത് വോയിഡായിട്ട് മാറും. അങ്ങനെ വരുന്ന കേസുകളാണ് സൂപ്പർവീനിങ് ഇമ്പോസിബിലിറ്റി. അത് നമ്മൾ കോൺട്രാക്റ്റ് ഫോം ചെയ്യുന്ന സമയത്ത് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ പിന്നീട് ആ സബ്ജക്റ്റ് മാറ്റർ തന്നെ നശിപ്പിക്കപ്പെടുക അല്ലെങ്കിൽ ഇല്ലാതാവുകയൊക്കെ ചെയ്യപ്പെടുന്ന കേസിൽ എന്താകുന്നു? ആ ഒരു കാര്യം നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ പിന്നീട് അതെന്താകും? ലീഗൽ എൻഫോഴ്സിബിലിറ്റി കിട്ടാതെ അതെന്താകും? വോയിഡ് കോൺട്രാക്റ്റ് ആകും. Then subsequent illegality. നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ കോൺട്രാക്റ്റ് ഫോം ചെയ്യുന്ന സമയത്ത് അതിന് ലീഗാലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സാധനം ട്രേഡിന് വേണ്ടിയിട്ടുള്ള ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു. പിന്നീടാണ് ഒരു നിയമം വരുന്നത് ഇന്ന കാര്യം ട്രേഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്തായി? ആ കോൺട്രാക്റ്റ് പിന്നീട് ഫോം ചെയ്യുന്ന സമയത്ത് അത് വാലിഡ് ആയിരുന്നു. ഇങ്ങനെ ഒരു നിയമം വന്നതോടുകൂടി അതെന്താകുന്നു? ഇല്ലീഗൽ ആയിട്ടുള്ളൊരു കാര്യമാകുന്നു. അപ്പോൾ എന്ത് കിട്ടില്ല? അതിന് ലീഗൽ എൻഫോഴ്സിബിലിറ്റി കിട്ടില്ല. അതെന്താകും? വോയിഡ് കോൺട്രാക്റ്റ് ആയിട്ട് മാറും. Then in case of voidable contract, അത് നമ്മൾ വരുന്നുണ്ട്.
ഇനി in the case of contingent contract, contingent കോൺട്രാക്റ്റിൽ എന്താണ്? കണ്ടിൻജൻറ്റ് കോൺട്രാക്റ്റിൽ ഒരു കണ്ടീഷൻ പറയും. ആ കണ്ടീഷൻ ഫുൾഫിൽ ചെയ്യുമ്പോഴാണ് ആ കോൺട്രാക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുക, പെർഫോം ചെയ്യാൻ പറ്റുക. അപ്പം ആ കണ്ടീഷൻ തന്നെ ഫുൾഫിൽ ചെയ്യുന്നില്ല. നമ്മൾ ഫോം ചെയ്യുന്ന സമയത്ത് എന്താണ്, ഇങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ കണ്ടിൻജൻറ്റ് കോൺട്രാക്റ്റ് ഫോം ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം സംഭവിക്കുന്നില്ല. ഫോം ചെയ്യുന്ന സമയത്ത് അതെന്താണ്, വാലിഡ് ആണ്. പിന്നീട് ആ ഒരു പർട്ടിക്കുലർ സമയത്ത് ആ ഒരു ഇവൻറ്റ് സംഭവിക്കുന്നില്ല. അപ്പോൾ അതെന്തായി, ആ കോൺട്രാക്റ്റ് വോയിഡായിട്ട് മാറി. ഇതാണ് വാലിഡ് കോൺട്രാക്റ്റും അതുപോലെ വോയിഡ് കോൺട്രാക്റ്റും. അടുത്തതാണ് voidable contract. Okay, voidable contract നമ്മൾ നേരത്തെ വോയിഡ് കോൺട്രാക്റ്റിൻ്റെ കേസിൽ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അതുമായിട്ട് കണക്ഷൻ എന്നുള്ളത് നോക്കാം. വോയിഡബിൾ കോൺട്രാക്റ്റിൽ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഫ്രീ കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു എസെൻഷ്യൽ എലമെൻറ്റ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഫ്രീ കൺസെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ ആ കോൺട്രാക്റ്റിൽ എൻട്രി ചെയ്യുന്നത് അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, നമ്മളൊരു ഫോഴ്സ്ഫുള്ളി അയാളെ ആ ഒരു കോൺട്രാക്റ്റിലേക്ക് എൻ്റർ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സഫറിങ് പാർട്ടിക്ക് ഒരു ചോയ്സ് ഉണ്ട്. ഇൻ കേസ് ആ കോർട്ടിൽ ആ ഒരു കേസ് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് വേണമെങ്കിൽ എന്ത് തീരുമാനിക്കാം, കോൺട്രാക്റ്റ് ഒന്നെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളത് തീരുമാനിക്കാം. അപ്പോൾ അത് വാലിഡായിട്ട് മാറും. അതല്ല അയാൾക്ക് ആ കോൺട്രാക്റ്റ് വേണ്ട, താല്പര്യമില്ല, അയാൾക്ക് എന്ത് ചെയ്യണം, ആ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യണം എന്നുള്ളതാണെങ്കിൽ അപ്പോൾ അതെന്തായിരിക്കും, വോയിഡ് ആകും. അപ്പോഴാണ് നമ്മൾ വോയിഡ് കോൺട്രാക്റ്റിൻ്റെ കേസിൽ ഈ ഒരു വോയിഡബിൾ കോൺട്രാക്റ്റ് വരുന്നത്. അതായത് അത് ഫോം ചെയ്യുന്ന സമയത്ത് അത് വാലിഡ് ആണ്, കാരണം അവിടെ ഒരു ഫ്രീ കൺസെൻറ്റ് അല്ല എന്നുള്ളത് അറിയുന്നില്ല. പിന്നീട് കേസായി അത് കോടതിയിൽ എത്തുന്ന സമയത്ത് ആ സഫറിങ് പാർട്ടി പറയുകയാണ് എനിക്കിത് വേണ്ട, ഞാൻ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്യണമെന്ന് പറയുമ്പം അതെന്തായി, വോയിഡായി. അയാളത് കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായി, അത് വാലിഡായി. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കോൺട്രാക്റ്റാണ് എന്ത്, വോയിഡബിൾ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഇല്ലീഗൽ കോൺട്രാക്റ്റ്. ഇല്ലീഗൽ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ agreement which is expressly or impliedly prohibited, അല്ലെങ്കിൽ നിയമപ്രകാരം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ മേലെ നമ്മൾ ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇല്ലീഗൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ലീഗലായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടല്ല അവിടെ എന്ത് ചെയ്യുന്നത്, കോൺട്രാക്റ്റ് ഫോം ചെയ്യുന്നത്. അതെന്താണ്, ഇല്ലീഗൽ കോൺട്രാക്റ്റ് ആണ്. Then unenforceable contract. Unenforceable contract എന്ന് പറഞ്ഞാൽ എന്താണ്, കോർട്ടിൽ അതിന് ലീഗൽ എൻഫോഴ്സിബിലിറ്റി കിട്ടുന്നില്ല. ലീഗൽ എൻഫോഴ്സിബിലിറ്റി കിട്ടാൻ എന്തൊക്കെയാ എസെൻഷ്യൽ എലമെൻസുകൾ എന്ത് ചെയ്യണം, ഫുൾഫിൽ ചെയ്യണം. അങ്ങനെ ഫുൾഫിൽ ചെയ്യാതെ വരുന്ന കോൺട്രാക്റ്റുകൾ. ഓക്കെ, പിന്നെ ഇങ്ങനെ ലീഗൽ എൻഫോഴ്സിബിൾ കിട്ടാതെയാണ് എന്ത് ചെയ്യുന്നത്, അതൊരു വോയിഡ് കോൺട്രാക്റ്റ് ആകുന്നത് അല്ലേ. നമ്മൾ വോയിഡ് കോൺട്രാക്റ്റിൻ്റെ കേസിൽ കുറച്ച് കേസുകൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു അൺഎൻഫോഴ്സിബിൾ കോൺട്രാക്റ്റിൻ്റെ കേസിലും നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്താണ്, അത് നമുക്ക് ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത, കോടതിയിൽ നമുക്ക് ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത കോൺട്രാക്റ്റാണ് എന്താണ്, അൺഎൻഫോഴ്സിബിൾ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു ടെക്നിക്കൽ ഡിഫക്ട്സിൻ്റെ ഒക്കെ കാരണം കൊണ്ടൊക്കെയാണ് ഇങ്ങനെ അൺഎൻഫോഴ്സിബിലിറ്റി വരുന്നത്. ഇപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് റൈറ്റിംഗ് ആൻഡ് രജിസ്ട്രേഷൻ ഒന്നും ചെയ്യാത്ത കേസിലൊക്കെ എന്ത് വരും? അത് നമുക്ക് ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ essential elements of the contract പറയുന്ന കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാതിരിക്കുക, വോയിഡ് കോൺട്രാക്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കേസിലും വരും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഇത്രയും കോൺട്രാക്റ്റുകളാണ് നമ്മൾ on the basis of legal എൻഫോഴ്സിബിലിറ്റീൻ്റെ ബേസിൽ നമ്മൾ പറയുന്നത്. ഇനി അടുത്തതാണ് on the basis of formation. ഫോർമേഷൻ്റെ ബേസിൽ നമുക്ക് മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. എക്സ്പ്രസ് കോൺട്രാക്റ്റ്, ഇംപ്ലൈഡ് കോൺട്രാക്റ്റ്, അതിന് ഇൻഫേർഡ് കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ടാസിറ്റ് കോൺട്രാക്റ്റ് എന്നും പറയുന്നുണ്ട്. അടുത്തതാണ് കോസി കോൺട്രാക്റ്റ്. എക്സ്പ്രസ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ ഓറലി ഓർ റിട്ടണി നമ്മൾ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഫോം ചെയ്യുന്ന ഒരു കോൺട്രാക്റ്റ് ആണ് എക്സ്പ്രസ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. ഇംപ്ലൈഡ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം നമ്മൾ പറഞ്ഞു, ബസ്സിൽ കയറുമ്പം നമ്മളൊരു ബസ്സിൽ കയറി ക്യാഷ് കൊടുത്ത് ഇന്ന സ്ഥലത്ത് ഇറങ്ങണം എന്ന് പറയുമ്പോൾ നമ്മളവിടെ എഗ്രിമെൻറ്റ് എഴുതി തയ്യാറാക്കി കയറുന്നതൊന്നുമല്ല. അവിടെ എന്താണ്? ഒരു ഇംപ്ലൈഡ് കോൺട്രാക്റ്റ് ആണ് ഫോം ചെയ്യുന്നത്. അങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്ത ഇംപ്ലൈഡ് ആയിട്ട് വരുന്ന കോൺട്രാക്റ്റ് ആണ് എന്ത്? Implied, inferred or tacit contract എന്ന് പറയുന്നത്. അടുത്തതാണ് ക്വാസി കോൺട്രാക്റ്റ്. ക്വാസി കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ഒരു കോൺട്രാക്റ്റ് ആയിട്ട് നമ്മൾ ഫോം ചെയ്യുന്നൊരു കാര്യമല്ല, പക്ഷെ നിയമം തന്നെ അങ്ങനെ ഒരു കോൺട്രാക്റ്റ് കൊണ്ടുവരണം. അതായത് ഇപ്പം ഫൈൻഡർ ഓഫ് ലോസ്റ്റ് ഗുഡ്സ്, അപ്പം ഒരാൾക്ക് ഒരു എന്തെങ്കിലും ഒരു പേഴ്സോ കാര്യങ്ങളോ നഷ്ടപ്പെട്ട് വേറൊരാളുടെ നഷ്ടപ്പെട്ടത് ഈ ഒരാൾക്ക് കിട്ടി, അപ്പം നിയമം തന്നെ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടണം ഒരു കോൺട്രാക്റ്റ്. അതായത് ഇപ്പം എനിക്കാണ് ആ ഒരു പേഴ്സ് കിട്ടുന്നതെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ആ പേഴ്സ് പ്രോപ്പറായിട്ട് മറ്റയാൾക്ക് എത്തിക്കുന്ന രീതിയിൽ ഞാൻ ആക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന് ചില കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ടത് ക്വാസി കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ നിയമം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കോൺട്രാക്റ്റാണ്. ഒരാളും മറ്റൊരാളുടെ നഷ്ടത്തിൽ ലാഭം ഉണ്ടാക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരു ബേസിലാണ് ക്വാസി കോൺട്രാക്റ്റ് വരുന്നത്. ഇനി അടുത്തതാണ് on the basis of performance. പെർഫോമൻസിൻ്റെ ബേസിൽ നമുക്ക് എക്സിക്യൂട്ടഡ് കോൺട്രാക്റ്റും എക്സിക്യൂട്ടറി കോൺട്രാക്റ്റും ഉണ്ട്. എക്സിക്യൂട്ടഡ് കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടീസ് അവരുടെ ഒബ്ലിഗേഷൻസ് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എക്സിക്യൂട്ടഡ് കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. എക്സിക്യൂട്ടറി കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ പാർട്ടീസ് അവരുടെ ഒബ്ലിഗേഷൻസ് എന്ത് ചെയ്തിട്ടില്ല, പെർഫോം ചെയ്തിട്ടില്ല. ഇത് ഒരു പക്ഷേ യുണിലാറ്ററൽ ആവാം, അതുപോലെ ബൈലാറ്ററലും ആവാം. യൂണിലാറ്ററൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാർട്ടിയാണ് അവിടെ എന്ത് ആ ഒരു ഒബ്ലിഗേഷൻ പെർഫോം ചെയ്യാത്തത്. ബൈലാറ്ററൽ എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടീസും അവരുടെ ഒബ്ലിഗേഷൻ പെർഫോം ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്ന ടൈപ്സ് ഓഫ് കോൺട്രാക്ട്സ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമ്മൾ ലീഗൽ എൻഫോഴ്സിബിലിറ്റി അല്ലെങ്കിൽ വാലിഡിറ്റീൻ്റെ ബേസിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കോൺട്രാക്റ്റുകളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം ഇത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിൽ നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.